ഹലോ ഗൈസ്, ഇന്ന് ഇപ്പച്ചും സനുബാക്കും പോയത് ടി കെ കോളനി വെള്ളച്ചാട്ടം കാണാനാണ്. മഴക്കാലമായതുകൊണ്ട് മഴക്കാലം ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പോയത്. എപ്പോഴും ഇപ്പച്ചും സനുബാക്കും പോകലാണ്, ഇന്ന് എവിടേക്കും കൊണ്ടുപോകലില്ല. ഇപ്പച്ചും സനുബാക്കും പോയിനാണ്ട് എന്താ വീഡിയോ എടുക്കലാണ്ട് ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്യാനും വോയിസ് ഇടാനും എന്നെ യൂസ് ചെയ്യാറ്. അല്ലാത്ത ടൈമിലൊന്നും ഒരു എവിടേക്കും കൊണ്ടുപോകില്ല. എന്നിട്ട് എന്നോട് അനുഭവം പറയാനാണ് പറയൽ. പക്ഷെ ഞാൻ ഒക്കെ ഉണ്ടാക്കി പറയലാണ്. ഇപ്പച്ചി ഇപ്പച്ചിന്റെ അനുഭവമാണ് ഇപ്പച്ചി പറയേണ്ടത്. പക്ഷെ ഇപ്പച്ചി എന്നെ കൊണ്ടാണ് ഇതൊക്കെ പറയിപ്പിക്കുന്നത്. ഇന്ന് ഒരു പോയത് കക്കാടംപൊയിക്കാണ്. ഇന്ന് കളക്ടറിന്റെ ലീവായ ലീവായതുകൊണ്ട് മഴക്ക മഴയൊക്കെ പെയ്തുകൊണ്ട് കളക്ടർ ലീവ് തന്നതുകൊണ്ട് ഇവർ കക്കാടംപൊയിൽ പോയി. കക്കാടംപൊയിന്റെ വീഡിയോ ഞാൻ നാളെ ഇടാം. ഇത് ഇന്നലെ പോയ വീഡിയോ ആണ്. മലകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇത്. നല്ല തണുത്ത വെള്ളമാണ്. ഇവിടെ നിന്നാൽ നല്ല രസമുള്ള കാഴ്ചയാണ് കാണുന്നത്. കാട്ടിലാണ് ഈ പുഴയുള്ളത്. ധാരാളം ആളുകൾ ഇത് കാണാനും കുളിക്കാനും വന്നിട്ടുണ്ട്. ഫോട്ടോ എടുക്കുന്നുണ്ട് കുറേ ആളുകൾ. കുറേ പിള്ളേർ മേലെ നിന്നിട്ട് ചാടുന്നുണ്ട്. നല്ല തണുപ്പുള്ള വെള്ളമാണ്. പിന്നെ നല്ല ഒഴുക്കുമുണ്ട്. അപകട സാധ്യത വളരെ കൂടുതലുള്ള മേഖലയാണിത്. ഇപ്പച്ചി എന്താ അവിടേക്ക് പോയപ്പോൾ ഒരാൾ മുങ്ങിപ്പോയിരുന്നു. പിന്നെ കുറേ അപ്പുറത്തുനിന്ന് കിട്ടി. പിന്നെ ഒരു കുട്ടിയുടെ പല്ലി പാറമ്മ തട്ടീനാണ്ട് രണ്ട് മുന്നത്തെ രണ്ട് പല്ല് പോന്നിക്കണ്. നല്ല ഒഴുക്കാണ് ഇവിടുത്തെ വെള്ളത്തിന്. നല്ല ഒഴുക്കുള്ള വെള്ളവും നല്ല തണുത്ത വെള്ളവുമാണ്. അതിനിടയിൽ മഴ പെയ്യുന്നുമുണ്ട്. എന്നോട് എപ്പോഴും പറയും മഴക്കാലത്ത് പുറത്തിറങ്ങുകയാണ് വേണ്ടത്, വീട്ടിൽ സേഫായിട്ട് ഇരിക്കുകയല്ല വേണ്ടത്. പക്ഷെ അങ്ങനെ പറയുകയാണെങ്കിലും ഞങ്ങളെ കൊണ്ടുപോകുകയൊന്നുമില്ല ഇപ്പച്ചി. എന്നാലും കൊണ്ടുപോകുകയാണെങ്കിൽ മഴയത്ത് പോകുകയാണെങ്കിൽ തന്നെ കോട്ടും ഹെൽമെറ്റും ഒക്കെ വെച്ച് തരും, നനയും കളിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പച്ചിക്കും സനുബാക്കാക്കും മഴ കൊള്ളുന്നതിന് ഒന്നും ഒരു കുഴപ്പമില്ല.
കുറേ ആളുകൾ കുളി കഴിഞ്ഞ് ഇറങ്ങുകയാണ്. കുറേ ആളുകൾ ദാ ഇവിടെയൊക്കെ നീന്തി കളിക്കുന്നു. കെട്ടുമ്മൽ ചെന്നാൽ കാണുന്നതിലൂടെ വെള്ളം ഒഴുകി പോകുന്നത് കാണാം. ഈ വെള്ളത്തിൻ്റെ ഒഴുക്കിലൂടെ പോകുമ്പോൾ ശീഴ്ഷ പോലെ നിരങ്ങുകയാണ്. നല്ല ഒഴുക്കുള്ള വെള്ളമാണ് പറഞ്ഞ് നല്ല ഒഴുക്കാണ് ഇവിടുത്തെ വെള്ളം. കുറേ പേര് ഇത് വീഡിയോ എടുക്കുന്നുണ്ട്. ഇങ്ങനൊക്കെ ഒഴുകുമ്പോൾ ശ്രദ്ധിക്കണം, പാറകളിലൊക്കെ പോയി കുത്തും. ശീഴ്ഷ പോലെ അങ്ങനെ നിരങ്ങുന്നത് കണ്ടാൽ നമുക്കും അവിടേക്ക് പോകാൻ പൂതി തോന്നും. നിങ്ങൾ കാണാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കാണണം. എന്നെ കൊണ്ടുപോകുമെന്ന് എനിക്കറിയില്ല, ഞാൻ ഇപ്പച്ചിനോട് ചോദിച്ചു നോക്കിക്കൊണ്ട്. ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല, പണിക്കും പണിക്കും പറഞ്ഞിങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടാവും. അങ്ങനെ തന്നെയാണ്. എന്നിട്ട് ഓരോ എല്ലായിടത്തേക്കും പോയിട്ട് അതും ഇതും കഴിക്കുന്നതുകൊണ്ട് ഫുഡിൻ്റെ ഒക്കെ ഫോട്ടോ ഇട്ട് തരും. നമുക്കതൊന്നും വാങ്ങിത്തരൂല അപ്പച്ചി. ഈ കാക്ക അപ്പുറത്തേക്ക് ചാടാൻ പേടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അത് ചാടി. ഇത് കോട്ടക്കലുള്ള കാക്കയാണ്. കുറേ ആളുകൾ അങ്ങോട്ട് ചാടി കുളിക്കുന്നുണ്ട് അപ്പുറത്തേക്ക് ചാടിനാണ്ട്. നല്ല രസമുണ്ട് ഇവർ ചാടി കുളിക്കുന്നതൊക്കെ കാണാൻ. എല്ലാവരും തനിത്ത് കോടി പിറിച്ചെടുക്കുകയാണ്. കാടിൻ്റെ ഉള്ളിലാണ് ഈ സ്ഥലമുള്ളത്. പെണ്ണുങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇവരപ്പുറത്തേക്ക് ചാടി കറക്കുകയാണ്. ഇപ്പച്ചൊക്കെ പോയപ്പോൾ ഇവിടെ എന്തൊരാൾ മുങ്ങിപ്പോയതുകൊണ്ട് പോലീസുകാരൊക്കെ വന്നിരുന്നു, വരുന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ പോലീസുകാർക്ക് വിളിച്ചിരുന്നു. പിന്നെ ഒരു പോലീസുകാരൊക്കെ വന്നിക്കണ്. ഇതാണ് സനുബാക്ക. സനുബാക്കയാണ് ഇപ്പോൾ പോയത്. ഇതാ പോലീസുകാരൊക്കെ വന്നു. അപ്പോൾ ഓരോ കാട്ടി വിട്ട് ഇപ്പച്ചൊക്കെ പോകുന്നു. കുറേ ബാക്കിലുള്ള ആളുകൾക്ക് അടിയൊക്കെ കിട്ടിയിരിക്കണേ. അങ്ങനെ ഓരോ അടപ്രഥമ പായസമൊക്കെ കുടിച്ചു. നമുക്കൊന്നും വാങ്ങിത്തരൂല. ഒരു ഗ്ലാസ് നമുക്കെങ്കിലും വാങ്ങിക്കൊടുന്നൂടെ, അതൊന്നും കൊടുന്നു തരൂല. അപ്പോൾ ഓക്കെ, ബൈ. ഇന്ന് നാളത്തെ വീഡിയോയിൽ കാണാം.